ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെ മക്കളെ വിശേഷങ്ങൾ? അപ്പം നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് പൊറാട്ട ഉണ്ടാക്കാം കേട്ടോ. ഒരടിപൊളി പൊറാട്ട നമുക്ക് കടയിൽ നിന്ന് മേടിക്കാൻ കിട്ടണേ കോഴി നല്ല ടേസ്റ്റിൽ നമുക്ക് വീട്ടിലുണ്ടാക്കാം. സിമ്പിൾ പൊറാട്ട കേട്ടോ. അപ്പോൾ എങ്ങനെ നമുക്ക് ഉണ്ടാക്കുന്നത് നോക്കിയാലോ. അപ്പം ഞാൻ ഒരു ഗ്ലാസ് പാലെടുത്തു, പിന്നെ ഒരു ഒന്നര ഗ്ലാസ് വെള്ളം, ചെറിയ ഗ്ലാസ്സാണ് കേട്ടോ വെള്ളം എടുത്തത്. പിന്നെ അതിലേക്ക് ഒരു സ്പൂണ് നെയ്യിട്ടു, പിന്നെ ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഈ പാലും വെള്ളവും ഒന്ന് ഇളം ചൂടാക്കണം കേട്ടോ. ഇങ്ങോട്ട് വേണം അതിലേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ നമുക്കൊരു സ്പൂണ്, ഒരു നിറച്ചൊരു സ്പൂൺ തന്നെ പഞ്ചസാര ഇട്ട് കൊടുക്കുക. പിന്നെ ഒരു കാൽ സ്പൂണ് ബേക്കിംഗ് സോഡ. അപ്പോൾ ഇതൊക്കെ പിന്നെ നമുക്ക് വേണ്ടത് ഒരു കോഴിമുട്ട. ഒരു കോഴിമുട്ട ഇത് എല്ലാം കൂടിയിട്ട് നമുക്ക് ഈ പാലും വെള്ളവും ഇളം ചൂടിലാക്കണം കേട്ടോ. ഇങ്ങോട്ട് അത് ഇട്ട് കൊടുക്കുക. ഒരു നുള്ളിട്ടാൽ മതി കേട്ടോ ബേക്കിംഗ് സോഡ. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. അടിപൊള അടിപൊളി പൊറാട്ട മക്കളെ. നമ്മൾ കടയിൽ നിന്ന് മേടിക്കുമ്പോൾ നമുക്കില്ലേ ഇത്ര ടേസ്റ്റിൽ നമുക്ക് പൊറാട്ട കിട്ടൂല. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഞാൻ രണ്ടാമത്തെ പ്രാവശ്യം അങ്ങനെ ഉണ്ടാക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് ഇനി ഒരു കോഴിമുട്ടി അതിലേക്ക് പൊട്ടിച്ചിട്ട് കൊടുക്കാം. നന്നായി മിക്സാക്കിയിട്ട് നമുക്ക് ഇതിൽ നന്നായിട്ടൊരു മിക്സാക്കി കൊടുക്കാം. ഒരു സ്പൂണോ അല്ലെങ്കിൽ സ്ട്രോക്കോ വെച്ചിട്ട് മിക്സാക്കി കൊടുക്കാം. പൊറാട്ട ഉണ്ടാക്കാൻ സിമ്പിളാണ് കേട്ടോ. ഒന്ന് കുഴവ് ഒരു ഒരു പത്ത് മിനിറ്റ് ഒന്ന് കുഴക്കണം എന്നുള്ളൂ കേട്ടോ. ഞാൻ അഞ്ച് മിനിറ്റാണ് പൊറോട്ട കുഴച്ചിട്ടുള്ളൂ. അപ്പോഴത്തേന് എൻ്റെ മാവ് നന്നായിട്ട്, കാരണം ഇതിൽ നമ്മൾ ഇളം ചൂട് പാലും ഇട ഇളം ചൂട് വെള്ളം മിക്സാക്കിയിട്ടാണ് നമ്മളിതിലേക്ക് ഇടുന്നത്. അപ്പോൾ പെട്ടെന്ന് തന്നെ പൊറോട്ട കുഴഞ്ഞ് കിട്ടിക്കോളും. അത് അങ്ങനത്തെ ഒരു സൂത്രമാണ് കേട്ടോ. ഇളം ചൂട് പാലും ഇളം ചൂട് വെള്ളം പാടെ ഒഴിക്കുമ്പോൾ പിന്നെ നമ്മൾ പഞ്ചസാര ഇടുമ്പോൾ തന്നെ നല്ല പ്രത്യേക ഒരു ടേസ്റ്റ് ഉണ്ടാകുമല്ലോ പൊറോട്ടക്ക്. ഇനി നമുക്കിതിലേക്ക് കുറേശ്ശെ ഒഴിച്ചിട്ട് നല്ലതുപോലെ ഒന്ന് കുഴച്ചെടുക്കാം. കുറേശ്ശെ ഒഴിച്ച് കൊടുത്താൽ മതി കേട്ടോ. ഞാനൊരു പത്ത് മിനിറ്റാണ് ഈ പൊറാട്ട കുഴച്ചിട്ട് അവിടെ വെച്ചിട്ടുള്ളൂ കേട്ടോ. പിന്നെ നമ്മൾ നോക്കിയപ്പോൾ തന്നെ നല്ല സോഫ്റ്റായ മാവ് കിട്ടിട്ടോ. ഇങ്ങനെ നിങ്ങൾ ഉണ്ടാക്കാത്തവരുണ്ടെങ്കിലും ഒന്ന് ഉണ്ടാക്കി നോക്കുന്നുണ്ടോ, അടിപൊളി ടേസ്റ്റാട്ടോ. കുറച്ചൊക്കെ ഉണ്ടാക്കാൻ പറ്റുള്ളൂ, കാരണം കൂടുതൽ കുറേ രണ്ട് കിലോനും മൂന്ന് കിലോനൊന്നും ഉണ്ടാക്കാൻ ഭയങ്കര ബുദ്ധി, കാരണം കുഴക്കാൻ നല്ല ബുദ്ധിമുട്ടാണ് പൊറാട്ട. അഞ്ച് മിനിറ്റായാലും പത്ത് മിനിറ്റായാലും കുഴച്ചെടുക്കണം. കുഴവിലാണ് പിന്നെ നമ്മൾ പൊറാട്ട നന്നാവുക. അപ്പോൾ ഞാനിപ്പോൾ ഇതാ ഒരു അഞ്ച് മിനിറ്റൊക്കെ ഞാൻ അങ്ങനെ ഇതേപോലെ ഒന്ന് കുഴച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊരു പത്ത് മിനിറ്റ് ഞാൻ ഒന്നൊരു നെയ്യും പിന്നെ ഒരു രണ്ട് സ്പൂണ് ഡാൽഡയും പിന്നെ കുറച്ച് സൺഫ്ലവർ എണ്ണയും പാടെ ഒന്ന് ചൂടാക്കുക. അതും ചൂടാക്കണം കേട്ടോ. എന്നാലാണ് ആ നെയ്യിൻ്റെ അല്ല ആർ കെ ജിൻ്റെ മണം നന്നായിട്ട് നമ്മളെ പൊറാട്ടയിലേക്ക് കിട്ടുള്ളൂ.
ഞാൻ കുഴച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട് അത് കുഴച്ച് വെച്ചിട്ട്. കണ്ടോ, അപ്പം നന്നായിട്ട് സോഫ്റ്റായിട്ട് മാവ് കിട്ടി. ഇനി നമുക്കത് എടുത്തിട്ട് നമുക്കിത് ഒരു ബോളാക്കിയിട്ട് ബോളാക്കിയിട്ട് ഒരു പത്ത് മിനിറ്റ് വെക്കണം ബോളാക്കിയിട്ട്. എന്നാലാണ് ആ ബോള് നമുക്ക് പിന്നെ ആകുമ്പോൾ വീസാൻ നല്ല എളുപ്പമാവുള്ളൂ കേട്ടോ. ഇനി നമുക്കിതിൽ രണ്ട് സ്പൂണ് ഡാൽഡയും കുറച്ച് സൺഫ്ലവർ എണ്ണയും പാടെ ഒന്ന് ചൂടാക്കിയിട്ട് അവിടെ വെക്കുക. ഇനി നമുക്കിത് ഓരോ കുറച്ച് മാവ് കയ്യിലേക്ക് എടുത്തിട്ട് നമുക്ക് ബോളാക്കിയെടുക്കാം. ഞാൻ കിച്ചണിൽ പിന്നെ ഇരുട്ടാണ് കേട്ടോ. അപ്പം ഞാൻ എന്താ വെച്ചിട്ട് ഹാളിൽ പോയി നോക്കുമ്പോൾ അവിടെ ടേബിൾ കൊണ്ടുപോയിട്ട് ടൈമിലാണ് ഞാൻ പൊറോട്ട അടിക്കണത് കേട്ടോ. കിച്ചണിൽ പിന്നെ ഭയങ്കര ഇരുട്ടാണ്, അത്ര വെളിച്ചം കിട്ടൂല. അപ്പോൾ ഞാൻ ഇതേപോലെ ബോളൊക്കെ ആക്കിയിട്ട് ഇതാ ഒരു കിലോ മൈദയേറ്റ് എനിക്ക് പതിനെട്ട് പൊറോട്ട കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊരു പത്ത് മിനിറ്റ് ഇങ്ങനെ വെക്കണം, എന്നാലേ നമുക്ക് പൊറോട്ട പരത്തിയെടുക്കുമ്പോൾ പെട്ടെന്ന് പരത്തി വരുള്ളൂ. ഇനി ഇത് പത്ത് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമുക്കിതൊന്ന് ഇതേപോലെ വീശിയെടുക്കാം കേട്ടോ. ഒരു കൈ അടിയിലേക്കും ഒരു കൈ മുകളിലേക്കും ആക്കിയിട്ട് വീശിയെടുക്കുക. അത് വലുതാച്ചാൽ ഓരോ കത്തി കൊടുത്തിട്ടൊന്ന് കീറി കൊടുത്താൽ ഒരു കഷ്ണം അതിൽ നിന്ന് കിട്ടും. അത് നമ്മൾക്ക് വേസ്റ്റ് വരുന്നതൊക്കെ എനിക്ക് മൂന്ന് പൊറോട്ട അങ്ങനെ കിട്ടിയിട്ടോ. മൂന്ന് പൊറോട്ടയുടെ മാവ് കിട്ടി ഇതേപോലെ ഓരോ കീറെടുത്ത് ബാക്കി വെച്ചപ്പോൾ.
പിന്നെ നമുക്ക് ആ പൊറോട്ടയുടെ മേലെ കൂടെ കുറച്ച് എണ്ണയും അവിടെ ബാക്കി വെച്ച കുറച്ച് പൊടി ഉണ്ടാവില്ലേ മൈദ, അതൊന്നും ഇങ്ങോട്ട് ചെറു കുറച്ചിട്ട് കൊടുത്താൽ മതി, ഒന്ന് തൂളി കൊടുത്താൽ മതി. അത് നമ്മൾ ഇട്ട് കൊടുക്കണേ നമ്മൾ പൊറാട്ട പെട്ടെന്ന് തന്നെ ഇങ്ങനെ മുറിഞ്ഞ് മുറിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടാട്ടോ. അപ്പോൾ ഇത്രയുള്ള നമ്മളെ പൊറാട്ട പണി കഴിഞ്ഞിട്ട് മക്കളെ, അടിപൊളി ടേസ്റ്റുള്ള പൊറാട്ട കേട്ടോ. നൂൽ പൊറാട്ടയൊക്കെ അപ്പുറത്തിരിക്കും, അടിപൊളി ടേസ്റ്റാണ് മക്കളെ നമ്മളെ പൊറാട്ട. അപ്പോൾ പൊറാട്ട ഫസ്റ്റ് നമ്മൾ കല്ല് നന്നായി ചൂടായി കഴിഞ്ഞാൽ കുറച്ച് വെള്ളം തളിച്ചിട്ട് കൊടുത്തിട്ട് വേണം പൊറാട്ട ചുട്ടെടുക്കാൻ കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മൾ പൊറാട്ടയുടെ പണി. ടേസ്റ്റിയായി പൊറാട്ട നമുക്ക് കുറച്ച് മെനക്കെട്ടാൽ നമുക്ക് വീട്ടിൽ തന്നെ ഇരുന്ന് തിന്നാം. ഇൻഷാ അള്ളാ അടുത്തൊരു വീഡിയോയിൽ കാണാം.